വീട്ടിലാകെ ബഹളമായിരുന്നു. ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ എല്ലാവരും ഒരുങ്ങുകയാണ്. മോനെ ഡ്രസ്സ് മാറിക്കാൻ കൊണ്ടുപോയി സിൻസി. സോഫി ഷെൽഫിൽ നിന്നും ഉടുക്കാൻ സാരി എടുത്തു. ഒരു ഉത്സാഹമില്ലായ്മ തോന്നി അവൾക്ക്. പിങ്ക് നിറത്തിലുള്ള സാരിയിൽ സ്റ്റോൺ വർക്ക്, ബീഡ്സ് വർക്ക് ചെയ്ത മനോഹരമായ സാരിയായിരുന്നു അത്. ആൽബി റൂമിലേക്ക് വരുമ്പോൾ സാരി എടുത്തു വെച്ച് ആലോചനയിൽ മുഴുകിയിരിക്കുന്ന സോഫിയാണ് കണ്ടത്. വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അതൊന്നും അറിയാതെ മിഴികൾ തുറന്നു വെച്ചിരിക്കുകയാണ് അവൾ. കുറച്ചു സമയം അവളെ തന്നെ നോക്കി നിന്നു അവൻ. അവളുടെ മനസ്സിൽ ചെറിയാൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. കെട്ടിയവൻ ചത്തു തുലഞ്ഞപ്പോൾ അവൾ ശക്തിയിൽ തല കുടഞ്ഞു. സോഫി. അത് കണ്ട് ആൽബി അവളെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കി, അപരിചിതനെ പോലെ. എന്നാ പറ്റി പെണ്ണേ? അവളെ എഴുന്നേൽപ്പിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു അവൻ. ആ കുളിരിൽ ഒന്നുകൂടി ചൂളിക്കൂടി അവള്. ഇച്ചാ, എല്ലാവരുടെയും മനസ്സിൽ അയാൾ പറഞ്ഞു തന്നെയല്ലേ ഉണ്ടാവുക? അവൻ്റെ കണ്ണുകളിലേക്ക് മിഴികൾ മാത്രം ഉയർത്തി ചോദിച്ചു അവള്. എൻ്റെ പൊന്നെ, അത് നീ വിട്. ആരെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിലൊരു പ്രയാസവുമില്ല. കാരണം ഞാൻ അത്ര മോഹിച്ച് സ്വന്തമാക്കിയതാണ് എൻ്റെ പെണ്ണിനെ. ഇരു കൈകൊണ്ടും അവളുടെ ഇരു കവിളിലും പിടിച്ച കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു അവൻ. ദേ, സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, താഴെ എല്ലാവരും റെഡിയായി. നീ വേഗം പോയി ഫ്രഷായി വാ, ഡ്രസ്സ് മാറാൻ നോക്ക്. ആൽബി പറഞ്ഞുകൊണ്ട് അവനെ ഡ്രസ്സ് എടുത്തുകൊണ്ട് മാറാൻ തുടങ്ങി. ചന്ദന നിറമുള്ള പാൻറ്റും പിങ്ക് നിറത്തിലുള്ള ഷർട്ടുമായിരുന്നു. സോഫി വേഗം മുഖം കഴുകി വന്ന് സാരി മാറാൻ തുടങ്ങി. ആൽബി സാരി ഉടുക്കാൻ അവളെ സഹായിച്ചു. അവനവളെ പൊക്കി ബെഡിൽ നിർത്തി ചുളി ശരിയാക്കിക്കൊണ്ട് അവളുടെ പൊക്കിൾ ചുരുക്കി താഴെ സാരി കുത്തിയിറക്കിയപ്പോൾ അവളുടെ ദേഹം കോരിത്തരിച്ചു. അതറിഞ്ഞ ആൽബി ചെറു ചിരിയോടെ അവളെ നാഭിച്ചുഴിയിൽ പെട്ടെന്ന് അവൻ്റെ അതിരം പതിഞ്ഞു. പോയിച്ചാ, ഇനി ഞാൻ ശരിയാക്കാം, മതി. ബെഡിൽ നിന്നും ചാടിയിറങ്ങി അവള്. മതിയെങ്കിൽ മതി. കള്ളച്ചിരി ചിരിച്ചു അവൻ. മുടി ചീകി താഴെ സെറ്റാക്കി ആൽബി. സോഫി സാരി ഒരുവിധം സെറ്റാക്കി മുടി ചീകി ക്ലിപ്പിട്ടു വിടർത്തിയിട്ട് കൺമഷി കടുപ്പിച്ചെഴുതി മുഖത്ത് ക്രീമിട്ടു ചെറിയ പൊട്ടുകുത്തി. ആൽബി കയ്യിൽ വാച്ച് കെട്ടി. സോഫി ഷെൽഫിൽ നിന്നും ഒരു മാലയെടുത്തു. കണ്ണാടിയിൽ കൂടി ഒരു വശത്തേക്ക് ഒതുക്കി വെച്ച് അതിൻ്റെ കൊളുത്തിടാൻ ശ്രമിച്ചു. ആൽബി കുറച്ചു സമയം അത് നോക്കി നിന്നു. അവൾക്കിടാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നീ എന്നാത്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അവളുടെ കയ്യിൽ നിന്ന് മാല വാങ്ങി കഴുത്തിലിട്ട് കൊടുത്തു. പിൻകഴുത്തിൽ താടി ഉരസിക്കൊണ്ട് ഒരു ചുംബനവും അവൻ്റെ കൈകൾ രണ്ടും വയറിന് മുകളിലെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് വയറിൽ ഇക്കിളിയിട്ടു. ദേ മനുഷ്യ, മാർക്കേ, പോകാനുള്ള സമയമായി കാണും. അവൻ്റെ പിടുത്തം വിടുവിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. സോഫി, നിന്റെ ഒരുക്കം കഴിഞ്ഞില്ല ഇതുവരെ? സിസിലി വാതിൽ മുട്ടിയപ്പോൾ ആൽബി വേഗം അകന്നു മാറി. കഴിഞ്ഞു ചേച്ചി, ദാ വരുന്നു, സോഫി വിളിച്ചു പറഞ്ഞു. ആൽബി വേഗം ചെന്ന് വാതിൽ തുറന്നു. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി അവൾ തനിച്ചാകുമെന്ന്, സിസിലി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. ആൽബി ചമ്മൽ മറിച്ചുകൊണ്ട് താഴേക്ക് പോയി. സ്ഥിരമായി ഇടുന്ന വള മാറ്റിവെച്ച് വേറെ മോഡൽ വളയിട്ടു സോഫി. കാതിൽ വലിയ കമ്മലിട്ടു.
സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട്, അവളെന്ന് നോക്കിക്കണ്ടു പറഞ്ഞു സിസിലി. സോഫി ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി. എല്ലാവരും പോകാനൊരുങ്ങി. ചേച്ചി ഒന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങാം, മേഴ്സി ചേട്ടത്തെ നോക്കി പറഞ്ഞു. എല്ലാവരും കൂടി പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി. വണ്ടി ഏർപ്പാടാക്കിയിരുന്നു ഹാളിലേക്ക് പോകാൻ വേണ്ടി. മരിയയും മേഴ്സിയും പപ്പയും എബിയുടെ കാറിൽ കയറി. ആൽബിയും സോഫിയും വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മുവും മോനും സിൻസിയും സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും വല്യപ്പച്ചൻ്റെ വലിയ കാറിൽ കയറി. ആൽബി ഓടിച്ചു. മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഹാൾ. ബന്ധുക്കൾ വരാൻ തുടങ്ങി. ഫോട്ടോ എടുക്കലും സമ്മാനങ്ങൾ കൊടുക്കലും ഒക്കെ ഈ സമയം അങ്ങ് പോയി. ആകെ തിരക്കിലായിരുന്നു അവിടുന്ന് അങ്ങോട്ട്. സന്തോഷത്തിന്റെ ദിവസമായിരുന്നു അത്. സോഫി ഒരു പരിധിവരെ കാലത്തെ സംഭവങ്ങൾ മറക്കാൻ ശ്രമിച്ചു. ആഹാരം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നവരെല്ലാം പോകാൻ തുടങ്ങി. കുടുംബക്കാരെല്ലാം ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ അവർ മരിയയുടെ വീട്ടുകാർ പോകാൻ പുറപ്പെട്ടു. ആൽബി അങ്ങോട്ടേക്ക് ഇറങ്ങണം കേട്ടോ, എല്ലാവരും കൂടി. ഞാൻ പോകാനും മുന്നേ അവിടേക്ക് വായോ, ഇവിടെ കൂടിയതുപോലെ നമുക്ക് അവിടെയും കൂടണം, മരിയയുടെ ചേട്ടൻ ആൽബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എബിയേക്കാൾ അടുപ്പം അയാൾക്ക് ആൽബിയോടായിരുന്നു. പെട്ടെന്ന് കൂട്ടുകൂടുന്ന സ്വഭാവമാണ് ആൽബിക്ക്. എബി കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതക്കാരനാണ്. തൻ്റെ അനിയത്തിയുടെ ശോഭനമായ ഭാവിക്ക് കാരണം ആൽബിയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും താല്പര്യം അവനോടായിരുന്നു. അതെന്താ ചേട്ടായി, എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി, ഞാൻ വരും ഉറപ്പ്, കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു ആൽബി. തൃശ്ശൂരിൽ നിന്നും വന്നവരെല്ലാം പോകാനിറങ്ങി. വണ്ടിയിലാണ് അവിടുന്ന് ആളുകൾ വന്നിരിക്കുന്നത്. ഹാളിൽ നിന്നും എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവർ പോയതിനു ശേഷം ചാച്ചന്മാരും ആൻറ്റിമാരും എല്ലാം പോകാനിറങ്ങി. പിന്നീട് സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും വല്യമ്മച്ചിയും വല്യപ്പച്ചനും അമ്മവും മാത്രമായി. മമ്മി, ഇനി ഞാൻ കൊണ്ടുവന്ന ബോക്സ് തുറക്കാം. സോഫി, ഞാൻ നിന്നെ ഏൽപ്പിച്ചത് ഇങ്ങോട്ട് എടുത്തിട്ട് വാ, ആൽബി പറഞ്ഞു. സോഫി കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുകയാണ്. ജോഹൻ എബി എന്നാണ് മോൻ്റെ പേര്. ജോക്കുട്ടൻ എന്നാണ് കൊച്ചിനെ വിളിക്കുന്നത്. സോഫി കുഞ്ഞിനെ മരിയയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. സാരി മാറിയിടാതെ അവൾക്ക് വിമ്മിഷ്ടം തോന്നി. പെട്ടെന്ന് സാരി മാറി ചുരിദാർ എടുത്തിട്ടു. ആൽബി കൊണ്ടുവന്ന വളകളെടുത്ത് താഴേക്കിറങ്ങി അവൻ്റെ കയ്യിൽ അത് കൊടുത്തു. ആൽബി മമ്മിയുടെ കയ്യിൽ ഒരു വളയിട്ട് കൊടുത്തു. അതേപോലെ തന്നെ സോഫിയുടെ അമ്മച്ചിയുടെ കയ്യിലും. മരിയയ്ക്കുള്ളത് അവളുടെ കയ്യിൽ കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടു ആൽബി. കുഞ്ഞിൻ്റെ കൈ ചെയിൻ നേരത്തെ കൊടുത്തിരുന്നു മനോട്ടിന് ഇട്ട് കൊടുക്കുമ്പോൾ. ചേച്ചി, ആ പെട്ടി തുറക്ക്, ആൽബി പറഞ്ഞു കേട്ട് സിസിലി വേഗം പെട്ടി തുറക്കാൻ തുടങ്ങി. മോൻ അവളുടെ അരികിൽ വന്ന് അതിലുള്ള സാധനങ്ങൾ വലിച്ചിടാൻ തുടങ്ങി. ഒരു പെട്ടിയിൽ സ്വർണ്ണ തലമുടി നിറയുള്ള ഒരു പാവ കണ്ട് അത് വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി മോൻ. അത് പപ്പ വേറൊരു കുട്ടിക്ക് കൊണ്ടുവന്നതാണ്, എൻ്റെ മോന് വേറെ തരാം. ആൽബി വേറെ ഒരു തിരിയുന്ന കാറെടുത്ത് മനുവേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. എനിക്ക് അത് വേണം പപ്പ, മോൻ കരയാൻ തുടങ്ങി. സോഫി മോനെ എടുത്ത് മാറ്റ്. ആൽബിയുടെ ശബ്ദമുയർന്നപ്പോൾ കൊച്ചു പേടിച്ച് അവളുടെ മടിയിൽ കയറിയിരുന്നു. സോഫി സംശയത്തോടെ അവനെ നോക്കി. മോന് കൊടുക്കാതെ മാറ്റിവെച്ചത് ആർക്ക് കൊടുക്കാനാകും?
അവൾ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല അവൾക്ക്. ആ പാവയും ഒരു ജോഡി ഡ്രസ്സും ഒരു കവറിലെടുത്ത് കുറച്ച് മിഠായി കൂടി എടുത്ത് മാറ്റി വെച്ചു ആൽബി. പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുത്ത് അമ്മുവിന് കൊടുത്തു ആൽബി. മേക്കപ്പ് സാധനങ്ങളും എല്ലാം എടുത്തിരുന്നു അവൻ. എല്ലാവർക്കും കൊടുക്കാനുള്ളതെല്ലാം മമ്മിയോട് കൊടുക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചു. സിസിലിക്കും മളയനും മക്കൾക്കുമുള്ളത് വേറൊരു കവറിലാക്കി പ്രത്യേകം കൊണ്ടുവന്നിരുന്നു അവൻ. അതെടുത്ത് അവളെ ഏൽപ്പിച്ചു. എല്ലാവർക്കും സന്തോഷമായി. സോഫിയുടെ അമ്മച്ചി കണ്ണ് തുടച്ചു. ആൽബി മരുമകനല്ല മകനാണെന്ന് വീണ്ടും വീണ്ടും അത് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ചായ കുടിച്ച് അപ്പച്ചനും അമ്മച്ചിയും സിൻസിയും പോകാനിറങ്ങി. മോനെ, ഒഴിവ് കിട്ടുമ്പോൾ അവിടേക്ക് ഇറങ്ങണം കേട്ടോ, സോഫിയുടെ അപ്പച്ചൻ ഓർമ്മിപ്പിച്ചു. വരാം അപ്പച്ച, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാം. ആൽബി കാറിൻ്റെ താക്കോലെടുത്തുകൊണ്ട് അവരെ കൊണ്ടുവിടാൻ പോയി. രാത്രി ഭക്ഷണം കഴിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ മല്ലിക വീട്ടിൽ തനിയല്ലേ എന്നും പറഞ്ഞ് വല്യപ്പച്ചൻ ഇറങ്ങി. കൂടെ സിസിലി. എല്ലാവരും പോയപ്പോൾ വീട് ശൂന്യമായി. സോഫി മോൻ വാശി പിടിച്ചപ്പോൾ ഉറങ്ങാൻ വേണ്ടി അകത്തേക്ക് പോയി. മരിയ മോനെ ഉറക്കുകയാണ്. എബി ഫുഡിൻ്റെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനായി പുറത്തേക്ക് പോയി. ആൽബി തിരിച്ചു വരുമ്പോൾ എല്ലാവരും അവരവരുടെ റൂമിലായിരുന്നു. മരിയ ഇപ്പോൾ താഴെ റൂമിലാണ് കിടക്കുന്നത്. ആൽബി സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. സോഫി മോനെ ചേർത്ത് പിടിച്ച് കിടക്കുകയാണ്. ഡ്രസ്സ് മാറി ആൽബി വാഷ്റൂമിൽ പോയി തിരികെ വന്നു. ഫോൺ എടുത്ത് നോക്കി. ജിജോ വിളിച്ചിട്ടുണ്ട്. എന്താ അത്യാവശ്യം? ആൽബി ഫോൺ എടുത്ത് ജിജോയെ വിളിച്ചു. ആദ്യത്തെ റിങ് അടിച്ചപ്പോൾ തന്നെ ഫോൺ എടുത്തു ജിജോ. ആൽബി, ചേച്ചിയുടെ മോൾ പോയി ഇന്ന് രാവിലെ. ജിജോ പറഞ്ഞു കേട്ട് ഞെട്ടി നിന്നു ആൽബി. താൻ കുറച്ച് വൈകിപ്പോയി. കൊച്ചിനെ പ്രത്യേകം വാങ്ങിയതായിരുന്നു ആ പാവ. ബർത്ത്ഡേക്ക് പാവ കൊടുത്തപ്പോൾ കണ്ട അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. മണിമുടി പറ്റവേട്ടി മെലിഞ്ഞ രൂപം. എന്നാലും അവളുടെ കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. ആൽബി ഒന്നും മിണ്ടാതെ ജിജോ പറയുന്നത് കേട്ടു നിന്നു. നാളെ നേരത്തെയാണ് അടക്കം. ആരും വരാനുണ്ടായിട്ടൊന്നുമല്ല. ഇനി അവൾക്ക് വേണ്ടി ഒരിക്കലും ചേച്ചിക്ക് ഉറക്കം വളച്ചിരിക്കേണ്ടി വരില്ലല്ലോ. ചേച്ചിയുടെ നിർബന്ധമാണ് അടക്കം നാളെ മതിയെന്ന്. എന്തായാലും എൻ്റെ കൊച്ചിൻ്റെ ഭാഗ്യക്കേട് മാറി. ഒരു വിഷമമുണ്ട് എനിക്ക്. ഞാൻ കൊടുത്തു വിട്ട മിഠായിയൊന്നും അവൾക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ. നീയും അവൾക്ക് വാങ്ങിയതല്ലേ ഡ്രസ്സും പാവയും എല്ലാം. കൊച്ചിന് അത് കാണാൻ ഭാഗ്യമുണ്ടായില്ല. നാവ് കുഴഞ്ഞുകൊണ്ടാണ് അത്രയും പറഞ്ഞത് ജിജോ. അവൻ പറഞ്ഞതൊന്നും കേട്ടില്ല ആൽബി. അവൻ്റെ മനസ്സിൽ മണിയുടെ രൂപം തെളിഞ്ഞു കിടന്നു. പാവ കണ്ടപ്പോൾ ആ കൊച്ചു മുഖത്തുണ്ടായ സന്തോഷം. എല്ലാവരോടും ദേഷ്യത്തോടെ പെരുമാറുമെങ്കിലും തന്നെ കണ്ടപ്പോൾ അവൾ പുഞ്ചിരിച്ച് നിഷ്കളങ്കമായി. വീണ്ടും വീണ്ടും അവളെ ഓർത്തു അവൻ. നീ ഒന്ന് പോണം കേട്ടോ എൻ്റെ കൊച്ചിനെ കാണാൻ. എനിക്കവളെ കാണാനുള്ള യോഗമില്ല. അവൾ ആ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് തലയിൽ പൂക്കിരീടമൊക്കെ വെച്ച് കിടക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. ജിജോ ഒന്ന് തേങ്ങി. അവന് തേങ്ങൽ കേട്ട് ആൽബി ചിന്തയിൽ നിന്നുണർന്നു. ജിജോ, എനിക്ക് അവൾക്കൊന്നും കൊണ്ടുപോയി കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആൽബി വിഷമത്തോടെ പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നിൻ്റെയും ആവശ്യമില്ല അവൾക്ക്, ജിജോ പറഞ്ഞു. ഞാൻ പോകുന്നില്ലടാ, എനിക്ക് കാണാം, ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ആൽബിയുടെ സംസാരം കേട്ട് സോഫിക്ക് എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായിരുന്നു. അവൻ തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. എന്നാ പറ്റി ചായ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ. അവൻ്റെ കണ്ണുകളിൽ നീർമണി തുളുമ്പി. സോഫി, ഞാൻ പറഞ്ഞിട്ടില്ലേ ജിജിയുടെ ചേച്ചിയുടെ മോൾ മണി, അവൾ പോയി ഇന്ന് രാവിലെ. ഞാൻ അവൾക്കായി മാറ്റി വെച്ചതായിരുന്നു ആ പാവയും ഡ്രസ്സുമെല്ലാം. എനിക്കത് കൊണ്ടുപോയി കൊടുക്കാനുള്ള സമയം അവൾ തന്നില്ലല്ലോ. അവളെ കണ്ടത് മുതൽ ആ മുഖം ഇപ്പോഴും മനസ്സിൽ തെളിഞ്ഞു കിടക്കുകയാണ്. ആൽബി സോഫിയുടെ വലത് കൈ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആ കുട്ടിക്ക് വേണ്ടിയാണല്ലേ ഇച്ചനത് മാറ്റിവെച്ചത്. ഞാൻ മറന്നു പോയായിരുന്നു. എന്തായാലും കർത്താവ് കുഞ്ഞിനെ വിളിച്ചത് നന്നായി ഇച്ചയ. പാവം കിടന്നോണ്ട് ഒത്തിരി അനുഭവിച്ചു കാണും. വിഷമിക്കല്ലേ ഇച്ചയ. സോഫി അവനെ ആശ്വസിപ്പിക്കാൻ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. സോഫി, നീ പെട്ടെന്നൊന്നും ഒരുങ്ങിക്കേ, നമുക്കിപ്പോൾ തന്നെ പോയി കാണണം. ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടിപ്പോൾ വരാം. ആൽബി പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങിപ്പോയി. സോഫി വേഗം ഒരു ചുരിദാർ എടുത്തിട്ടു മുടിയൊക്കെ കെട്ടി മോനെ എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. മോനെ കൊണ്ടുപോയി മമ്മിയുടെ റൂമിൽ കിടത്തി. ആൽബി വേഗം പോയി ഒരു ഷർട്ടും മുണ്ടും എടുത്തിട്ട് കൊണ്ടുവന്നു. സോഫി ആ കവറെടുത്തു. ആൽബി പറഞ്ഞപ്പോൾ അത് വേണോ എന്ന അർത്ഥത്തിൽ സോഫി നോക്കി. ഇനി അതിവിടെ ഇരുന്നാൽ ഇച്ചേന് കൂടുതൽ വിഷമമാവുകയുള്ളൂ. അതും ആലോചിച്ചുകൊണ്ട് സോഫി വേഗം കവറെടുത്തിട്ട് വന്നു. ഞങ്ങൾ പോയിട്ട് വരാം. ആൽബി പുറത്തേക്കിറങ്ങി. കൂടെ സോഫിയും. കാറിൽ കയറി വേഗത്തിൽ ഓടിച്ചു പോയി ആൽബി. യാത്രയിലൊന്നും മിണ്ടിയില്ല അവൻ. അവൻ്റെ മനസ്സിൽ മുഴുവനും മണിയുടെ കുഞ്ഞുമുഖമായിരുന്നു. മരണ വീട്ടിലേക്ക് അടുക്കുന്തോറും അവൻ്റെ ചങ്കിടിപ്പ് വർദ്ധിച്ചു. ആ കുഞ്ഞ് തൻ്റെ ഹൃദയത്തിൽ ഇത്രയേറെ മുറിവേൽപ്പിക്കാൻ കാരണം എന്താണെന്ന് അപ്പോഴും അവന് മനസ്സിലായില്ല. ചെറിയ വീടിന് മുന്നിൽ നീല ടാർപോളിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ചെറിയൊരു ആൾക്കൂട്ടം മുറ്റത്തുണ്ട് എന്നതൊഴിച്ചാൽ വലിയ തിരക്കും ബഹളവും ഒന്നുമില്ല. റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തിയ ആൽബി ഇറങ്ങി. കൂടെ സോഫിയും. ബാക്ക് സീറ്റിൽ നിന്നും ആ കവറെടുത്തു സോഫി. അത് വാങ്ങി ആൽബി നടന്നു. ഒതുക്കുകൾ കയറി ചെല്ലും തോറും അകത്തുനിന്നും മടക്കി പിടിച്ച തേങ്ങലുകൾ ഉയർന്നത് കേട്ടു അവർ. വരാന്തയിൽ നിന്നും അകത്തേക്ക് കയറിയ ആൽബി വെള്ള വസ്ത്രങ്ങളിൽ സുന്ദരിയായി ഉറങ്ങിക്കിടക്കുന്ന നിഷ്കളങ്കമായ ബാല്യം ആൽബിയെ കണ്ടതും ജിജിയോടെ ചേച്ചി വലിയ വായിൽ കരയാൻ തുടങ്ങി. ആൽബി, നീ വരുന്നതും കാത്തു കിടക്കുകയായിരുന്നു എൻ്റെ മണി. ജിജോ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു നാട്ടിലെത്തിയെന്ന്. കൊച്ചിനെ മാമോദീസ കഴിഞ്ഞു വരുമെന്നും അവൻ പറഞ്ഞിരുന്നു. പക്ഷെ അതുവരെ കാത്തു നിൽക്കാൻ പറ്റില്ലടാ മോനെ. അപ്പോഴേക്കും കർത്താവ് അവളെ വിളിച്ചില്ലേ. അവർ നെഞ്ചിൽ തല്ലിക്കരഞ്ഞു. അരികിലിരുന്ന സ്ത്രീ അവളുടെ കൈ പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. ആൽബി ആ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആദ്യം അവൻ വന്നപ്പോൾ കൗതുകം നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കിയത് അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. കുറച്ച് സമയം കൂടി അവൻ അവിടെ നിന്നു. പിന്നെ കയ്യിലിരുന്ന കവറിൽ നിന്നും പാവയെടുത്തു അവൾ കാൽക്കൽ വെച്ചു. അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അതിൻ്റെ കൂടെ വീണ് ചിതറി. മോളെ, എന്താ പാവ, എൻ്റെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള പാവ. കണ്ണ് തുറന്ന് നോക്ക്. ആ അമ്മയുടെ നെഞ്ച് പൊട്ടിയുള്ള കരച്ചിലും അറിയാമായിരുന്നു അവർക്ക് ആ കുഞ്ഞിനോടുണ്ടായിരുന്ന സ്നേഹം. സോഫിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനിയും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ ആൽബി അവിടെ നിന്നും ഇറങ്ങി. കൂടെ സോഫിയും. മുറ്റത്തിൻ്റെ ഒരറ്റത്തിട്ട കസാരയിൽ അവളുടെ പപ്പ ഇരിക്കുന്നത് കണ്ടു. ആൽബി അവിടേക്ക് ചെന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. ഇനി എൻ്റെ മോൾക്ക് കൂട്ടിരിക്കണ്ട, എനിക്കും അവൾക്കും. എൻ്റെ കൊച്ചു പോയി, പോകട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ വേദന. കുറച്ചു ദിവസമായി വല്ലാത്തൊരു അസ്വസ്ഥതയിലായിരുന്നു അവൾ. അപ്പോഴും മരിക്കാനുള്ള അസുഖമായിരിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഡോക്ടറെ കൊണ്ടുവന്നിരുന്നു, കുഴപ്പമില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും എൻ്റെ കൊച്ചു പോയി.
അയാൾ പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. ഏയ് വിഷമിക്കേണ്ട, എല്ലാം നല്ലതിനെന്ന് കരുതി സമാധാനിക്കുക. ആൽബി അയാളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടെടുത്ത് ആരും കാണാതെ അയാളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ തിരുകി. ഇതൊന്നും വേണ്ട ആൽബി, അവൾക്ക് വേണ്ടത് എൻ്റെ കയ്യിലുണ്ട്, അയാൾ പറഞ്ഞു. ഉണ്ടാകും, എനിക്കറിയാം, എന്നാലും ഇതിരിക്കട്ടെ, ആൽബി പറഞ്ഞു. ആൽബി പിന്നെ അവിടെ നിന്നില്ല, വേഗം തിരിച്ചു പോന്നു. മനസ്സിന് വല്ലാത്തൊരു ഭാരം തോന്നി അവന്. കാറിൽ കയറി സ്റ്റാർട്ടാക്കി. സോഫി അവനെ ഒന്ന് നോക്കി. ഇടയ്ക്ക് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു. വീട്ടിലെത്തി കുളി കഴിഞ്ഞ് കിടന്നു ആൽബി. ഇച്ചേൻ കഴിക്കുന്നില്ലേ? സോഫി ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, നീ പോയി കഴിച്ചിട്ട് വാ, അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. സോഫി താഴേക്കിറങ്ങി. മോൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവൾക്കും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. മോള് കഴിക്കുന്നില്ലെങ്കിൽ പോയി കിടന്നു, കൊച്ചിവിടെ കിടന്നോട്ടെ, മേഴ്സി പറഞ്ഞു. അത് സാരില്ല മമ്മി. മരിയ കഴിച്ചോ? സോഫി ചോദിച്ചു. ഇല്ല, കൊച്ചെന്ത് വാശി പിടിച്ച് കരയുകയാണ്. കാലത്ത് മുതൽ കൈ മാറിയെടുത്തതല്ലേ, അതുകൊണ്ടാകും മേലുവേദന കാണും, മമ്മി പറഞ്ഞു. സോഫി മരിയയുടെ റൂമിലേക്ക് പോയി. അവൾ കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഉറങ്ങിയോ? സോഫി പതിയെ ചോദിച്ചു. ഇല്ല, നല്ല വാശിയാണ്, ഇത്ര നേരം കരച്ചിലായിരുന്നു. ചേച്ചി പോയിട്ട് എന്തായി? മരിയ ചോദിച്ചു. എനിക്കധികം പരിചയമില്ല അവരെ. ജിജിയുടെ കല്യാണത്തിന് പോയി വന്നു എന്നതല്ലാതെ അവൻ്റെ പെങ്ങളെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. ഈ ചൈന പിന്നെ മുന്നേ പരിചയമുണ്ട്. മോനെ ഞാനെടുക്കാം, നീ പോയി കഴിച്ചിട്ട് വാ. സോഫി കുഞ്ഞിനെ വാങ്ങിയെടുത്തു. മരിയ ആഹാരം കഴിക്കാൻ പോയി. സോഫി റൂമിൽ തിരിച്ചെത്തുമ്പോൾ ആൽബി ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. അവൾ അവൻ്റെ അരികിൽ ചേർന്ന് കിടന്നു. അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് ഉറക്കത്തിലും അവൻ്റെ ഇടത് കൈ അവളെ പൊതിഞ്ഞു പിടിച്ചു. സോഫി ആലോചനയിൽ കിടന്നു. നാളെ ക്ലാസ്സിൽ പോണോ എന്ന കൺഫ്യൂഷനിലായിരുന്നു അവൾ. ഇച്ചേന് ഉറങ്ങുന്നതിന് മുൻപാണെങ്കിൽ ചോദിക്കാമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കുറേ മുടക്കായിരുന്നു. നാളെ പോയില്ലെങ്കിൽ പ്രോബ്ലം ആകും. സോഫി ഓരോന്നും ആലോചിച്ച് കിടന്നു. എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു. നേരത്തെ കിടന്നതുകൊണ്ടാവാം ആൽബി ഉറക്കം വിട്ടുണർന്നപ്പോൾ സോഫി തിരിഞ്ഞു കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. മുഖത്തിൻ്റെ ഒരു ഭാഗം മുടി മറച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അവൻ മുഖത്ത് കിടന്ന മുടി ഒതുക്കി വെച്ച് അവളുടെ കവിളിൽ ഒന്ന് മുത്തി. ഒന്ന് ചൂളിക്കൂടി വീണ്ടും ഉറക്കത്തിലേക്ക് ആണ്ടു അവള്. അവളുടെ കിടപ്പിൽ കുസൃതി തോന്നിയവന് പതിയെ അവളുടെ കഴുത്തിൽ താടി ഉരസിക്കൊണ്ട് അവളെ ഉണർത്തിയവൻ. ഇച്ചാ, ഞാനിന്ന് പോകണോ ക്ലാസ്സിൽ? കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു അവള്. പിന്നെ പോകാതെ, കണ്ണടച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ചോദിച്ചു അവൻ. ഇന്നൊരു ദിവസം കൂടി ഞാൻ ലീവ് എടുക്കട്ടെ ഇച്ചാ? അവൾ ഒന്നുകൂടി അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് ചോദിച്ചു. ദേ ഇപ്പം തന്നെ കുറേ ദിവസം ലീവ് എടുത്തു, ഇനി വേണ്ട. മാത്രമല്ല ഞാനിന്ന് ഒരാളെ കാണാൻ പോവുകയാണ്, ഇവിടെ ഉണ്ടാകില്ല. അവൻ പറഞ്ഞ കേട്ട് അവൾ മിഴി ഉയർത്തി നോക്കി ചോദിച്ചു. എവിടെ പോണു? അത് ഞാൻ വന്നിട്ട് പറയാം, നിനക്ക് ഹാപ്പി ആകുന്ന കാര്യമാണ്. ആദ്യം പോയി നോക്കട്ടെ, എന്നിട്ട് പറയാം. ആബി അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. അവിടെ ചുണ്ണിശ്വാസങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിഫലിച്ചു. ഇരുവരുടെയും ശരീരങ്ങൾ ചൂട് പിടിച്ചു. രതിയുടെ വികാരങ്ങളെയെല്ലാം ഉണർത്തിക്കൊണ്ട് ആൽബി അവളിൽ കുളിർമഴ പെയ്യിച്ചൊഴുകിയിറങ്ങി. കുറച്ചു നേരം കൂടി അവളുടെ വിയർപ്പിൽ കുതിർന്ന ശരീരം ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു അവൻ.
കിതപ്പൊന്ന് മാറിയപ്പോൾ സോഫി അവൻ്റെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് എഴുന്നേൽക്കുമ്പോഴും സുഖമായ ആലസ്യം കൊണ്ട് കിടന്നു ആൽബി. കുളിച്ചവൾ വരുമ്പോഴേക്കും വീണ്ടും ഉറങ്ങിയവൻ. അവനെ നോക്കിക്കൊണ്ട് സോഫി താഴേക്ക് പോയി. മേരി ചേച്ചി വന്നിരുന്നു. മോളിന്ന് പോകുന്നുണ്ടോ? മേരി ചേച്ചി ചോദിച്ചു. പോണം ചേച്ചി, കുറച്ച് ദിവസം ലീവായിരുന്നില്ലേ? ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു സോഫി. ഒരു കപ്പിൽ ചായ എടുത്തുകൊണ്ട് ആൽബിക്ക് കൊടുക്കാൻ പോയി. അവനെ വിളിച്ച് ചായ കൊടുത്തു. ഇച്ചയ വേഗം എഴുന്നേറ്റ് റെഡിയേക്ക്, എന്നിന്ന് കൊണ്ടാക്കി തരണം. അവൾ പറഞ്ഞു കേട്ട ആൽബി കള്ളച്ചിരിയോടെ നോക്കി. അതെന്താ ഇന്നൊരു പുതുമ? അതെ, എൻ്റെ ഇച്ചൻ ചുള്ളനല്ലേ, അത് അവരെയൊക്കെ ഒന്ന് കാണിക്കാനാണ്. ചിലർ കെട്ടിയന്മാരുടെ പുറകെ വന്നിറങ്ങി കൊഞ്ചിക്കുഴയും, ബാക്കിയുള്ളവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന തരത്തിൽ. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം പ്ലീസ് ഇച്ചാ. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ കുട്ടിത്തം മാറാത്ത കുട്ടിയോടെന്ന പോലെ വാത്സല്യം നിറഞ്ഞു അവനിൽ. എന്താ നിനക്ക് കുശുമ്പ് തുടങ്ങിയോ? പെണ്ണെ, അത് വേണ്ട, നല്ലതിനല്ല കേട്ടോ. അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. പിന്നെ ഇന്നത്തേക്ക് ഒരു ദിവസം നിന്റെ ആഗ്രഹം പോലെ കൊണ്ടാക്കി തരാം. നിന്റെ പെണ്ണുങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാൻ പിന്നെ വിളിക്കരുത് കേട്ടല്ലോ. വേണ്ട, ഈ ഒരു ദിവസം മാത്രം. അവനെ കെട്ടിപ്പിടിച്ച് ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് വേഗം താഴേക്കിറങ്ങിപ്പോയി അവള്. മോൻ്റെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ ചെയ്തു തീർത്തു. ഡ്രസ്സ് മാറാൻ പോയി. പതിവിലും വൈകി അവള്. ആൽബി ബ്ലാക്ക് ഷർട്ടും മുണ്ടും ഉടുത്തിറങ്ങി. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയ ആൽബി പിന്നിൽ കയറിയിരുന്നുകൊണ്ട് മോനെ നോക്കി കൈവീശി കാണിച്ചു സോഫി. ബുള്ളറ്റ് വലിയ ശബ്ദത്തിൽ റോഡിലേക്കിറങ്ങി.